നമസ്കാരം. കണ്ണൂർ kaithapram ത്ത് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്തോഷ് കൊലയ്ക്ക് ശേഷവും ഫേസ്ബുക്കിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. ഫേസ്ബുക്കിൽ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരുന്നു ഇയാളുടെ കൊല. വ്യാഴാഴ്ച വൈകിട്ട് 6:30-യോടെയാണ് കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. പ്രതി പെരുമ്പടവം സ്വദേശി സന്തോഷിനെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊലപ്പെടുത്തുന്നതിന് മുമ്പും ശേഷവും ഇയാൾ ഭീഷണി സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. രാധാകൃഷ്ണന്റെ നെഞ്ചിലായിരുന്നു വെടിയേറ്റത്. നാടൻ തോക്കാണ് ഇയാൾ കൊലപാതകത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. തോക്ക് വിശദമായി തന്നെ പരിശോധിക്കും. വെടിയൊച്ച കേട്ട് പ്രദേശവാസികൾ വീടിനടുത്തേക്ക് പോയപ്പോഴാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രാധാകൃഷ്ണനെ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. രാധാകൃഷ്ണന്റെ വീടിന്റെ നിർമ്മാണ പ്രവൃത്തി ഉൾപ്പെടെ ഏറ്റെടുത്ത് നടത്തിയത് സന്തോഷാണെന്നാണ് ലഭിക്കുന്ന വിവരം. മദ്യലഹരിയിലായിരുന്നു കൊല. പ്രദേശത്ത് കർഷക രക്ഷാ സേന എന്ന സേന രൂപീകരിച്ചിട്ടുണ്ട്. മലയോര മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് തോക്കിന് ലൈസൻസ് ഉള്ളവരും ഇല്ലാത്തവരുമുണ്ട്. സന്തോഷിന് തോക്ക് ലൈസൻസ് ഇല്ല എന്നും സൂചനകളുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. നിലവിൽ പ്രതി പരിയാരം പോലീസ് സ്റ്റേഷനിലാണെന്നാണ് സൂചന. തോക്കിന്റെ ചില ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാളെ പിടികൂടിയതിനു ശേഷം എല്ലാം പറയാം എന്ന് പറഞ്ഞിരുന്നതായി പ്രദേശവാസികൾ വിശദീകരിച്ചു. വൈകിട്ട് 4:23 സന്തോഷ് തോക്കേന്തി നിൽക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളിക്കും എന്നത് ഉറപ്പ് എന്ന അടിക്കുറിപ്പോടെ തോക്കേന്തി നിൽക്കുന്ന ചിത്രം ഇയാൾ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ കൊല നടത്തിയത്. വൈകിട്ട് 7:27 മറ്റൊരു പോസ്റ്റും കൂടി ഇയാൾ ഫേസ്ബുക്കിൽ കുറിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്. എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്നായിരുന്നു രണ്ടാമത്തെ പോസ്റ്റ്. രാവിലെ 9:52 മറ്റൊരു പോസ്റ്റും ഇട്ടിരുന്നു. ചില തീരുമാനം ചിലപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടായിരിക്കും, നമ്മളത് മനസ്സിലാക്കാൻ വൈകിപ്പോകും. അവസാന ഘട്ടത്തിൽ പോലും മനസ്സിലാകാതെ വന്നാൽ കൈവിട്ടു പോകും. നമ്മുടെ നില നമ്മൾ തന്നെ മനസ്സിലാക്കണം. അത് മനസ്സിലാകാതെ വന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാകും. ആരെയും ഒറ്റപ്പെടുത്താതിരിക്കുക, കൂടെ നിർത്തുക പറ്റുന്നിടത്തോളം. ചുരുങ്ങിയ ജീവിതത്തിൽ ആർക്കും ശല്യമാകാതിരിക്കുക. നമ്മുടെ സാന്നിധ്യം ശല്യമാകുന്നവർക്ക് മുന്നിൽ പോകരുത്, അവർ നമ്മളെ ഒരിക്കലും കാണരുത് എന്നായിരുന്നു അത്. കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ്. BJPയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ്. വർഷങ്ങളായി kaithapram ത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. രാധാകൃഷ്ണന്റെ കുടുംബവും സന്തോഷിന്റെ കുടുംബവും പരിചയക്കാരാണ്. ഇതിനു പുറമെ രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും ക്ലാസ്മേറ്റ്സ് ആണ്. നേരത്തെ ഭാര്യയും സന്തോഷുമായുള്ള പരിചയത്തെ രാധാകൃഷ്ണൻ ചോദ്യം ചെയ്തിരുന്നതായി വിവരം പുറത്തു വരുന്നുണ്ട്.